നിർണായക ജില്ലാ കമ്മിറ്റി മറ്റന്നാളാണ് ചേരുന്നത്. പത്മകുമാർ അനുനയത്തിന് വഴങ്ങിയോ? പത്മകുമാറിനെതിരെ നടപടി വരുമോ? അതാണ് ഇനി അറിയേണ്ടത്. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, ഈ പരസ്യ പ്രതികരണങ്ങൾക്ക് പിന്നാലെ പത്മകുമാറിനെ രാജു എബ്രഹാം വീട്ടിൽ പോയി കാണുന്നു. അതിനുശേഷം വന്ന പ്രതികരണത്തിൽ അദ്ദേഹം പറഞ്ഞത് സംസ്ഥാന നേതൃത്വത്തിന്റെ സാന്നിധ്യത്തിൽ ഇതൊരു സംഘടനാപരമായ വിഷയമാണ്, അതിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നതാണ്. ഇതൊരു സൗഹൃദ സന്ദർശനമെന്ന് പത്മകുമാറും പറയുന്നു. എന്തായിരുന്നു ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ ഉണ്ടായത്? പത്മകുമാർ അനുനയത്തിന് വഴങ്ങുമെന്നാണോ മനസ്സിലാക്കേണ്ടത്? വഴങ്ങിയോ?
ശ്രുതി, എ പത്മകുമാറിന്റെ ഈ ഒരു വിഷയം CPIM സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് CPIM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം നേരിട്ട് എ പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിലേക്ക് എത്തിയത്. കൂടിക്കാഴ്ച 15 മിനിറ്റ് സമയത്തോളം നീണ്ടുനിന്നു. അതിനുശേഷം രാജു എബ്രഹാം മാത്രമാണ് പ്രതികരിച്ചത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എ പത്മകുമാർ പ്രതികരിക്കാൻ തയ്യാറായില്ല. അദ്ദേഹം മുറിയിൽ കയറി വാതിലടയ്ക്കുകയാണ് ചെയ്തത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, CPIM നിലപാട് രാജു എബ്രഹാം എ പത്മകുമാറിനെ അറിയിച്ചു. എ പത്മകുമാർ താൻ ഏത് സാഹചര്യത്തിലാണ് FB post ഇട്ടതും പിന്നീട് അത് പിൻവലിച്ചതും പിന്നീട് ഇന്ന് മാധ്യമങ്ങൾക്ക് അഭിമുഖങ്ങൾ നൽകിയതും ഇക്കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ എ പത്മകുമാർ രാജു എബ്രഹാമിനെ ധരിപ്പിച്ചിട്ടുണ്ട്. രാജു എബ്രഹാം പ്രധാനമായും ഈ കൂടിക്കാഴ്ചയിൽ പറഞ്ഞത് ഈ മറ്റന്നാൾ നടക്കുന്ന ജില്ലാ കമ്മിറ്റി യോഗം, ആ യോഗത്തിലേക്ക് വേണമെങ്കിൽ പങ്കെടുക്കാം, അല്ലെങ്കിൽ അവധിയിൽ പോകാം. അത് മാധ്യമങ്ങളോട് രാജു എബ്രഹാം പ്രതികരിക്കുമ്പോഴും ഈ വാക്കുകൾ തന്നെയാണ് പറഞ്ഞത്. അതായത് ഒരു നടപടിയിലേക്ക് ഏതായാലും CPIM നേതൃത്വം പോകുന്നു എന്നതിന്റെ സൂചനയാണ് ജില്ലാ സെക്രട്ടറിയുടെ വാക്കുകളിൽ ഉള്ളത്. അടുത്ത ദിവസം CPIM ജില്ലാ കമ്മിറ്റി യോഗം ചേരുമ്പോൾ സംസ്ഥാന നേതൃത്വവും ഉണ്ടായിരിക്കുമെന്നൊരു സൂചന രാജു എബ്രഹാം നൽകിയിട്ടുണ്ട്. ഒരു കാര്യം കൂടി രാജു എബ്രഹാം എടുത്തു പറഞ്ഞു, ഇത് സംസ്ഥാന നേതാക്കളുടെ സഹായത്തോടു കൂടി മാത്രമേ ഈ പ്രശ്നം പരിഗണിക്കൂ, അതിനുശേഷം മാത്രമേ എന്ത് തീരുമാനം എടുക്കൂ എന്ന് വ്യക്തമാക്കാനാകൂ. അതായത് സംഘടനാ രീതിയിൽ മാത്രം പരിഹരിക്കേണ്ട ഒരു വിഷയമാണിത്. അല്ലാതെ വെറും ഒരു കൂടിക്കാഴ്ച കൊണ്ടോ മറ്റ് സംഭാഷണങ്ങൾ കൊണ്ടോ ഈ പ്രശ്നം തീരുന്നില്ല എന്ന ഒരു സൂചന തന്നെയാണ് CPIM ജില്ലാ നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം എ പത്മകുമാർ തന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പ്രതികരണങ്ങളിലും അത് തന്നെയാണ് വന്നിട്ടുള്ളത്. സാധാരണ CPM ഒരു ജില്ലാ സെക്രട്ടറി ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ FB post ഇട്ട ഒരു നേതാവിനെ വീട്ടിൽ പോയി കാണുന്ന ഒരു പതിവില്ല. പക്ഷേ ആ പതിവൊക്കെ ലംഘിച്ചുകൊണ്ട് CPM ജില്ലാ സെക്രട്ടറി നേരിട്ട് തന്നെ പത്മകുമാറിനെ കാണാൻ എത്തുന്നു. പക്ഷേ പിന്നീട് ഒരു പ്രതികരണത്തിന്, കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള ഒരു പ്രതികരണത്തിന് എ പത്മകുമാർ തയ്യാറായിട്ടില്ല. അതായത് എ പത്മകുമാറിനെ തൽക്കാലം മൗനത്തിലാക്കാൻ പാർട്ടി ജില്ലാ നേതൃത്വത്തിന് കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടി വരും. അതേസമയം തന്നെ സംഘടനാപരമായിട്ടുള്ള രീതിയിൽ തന്നെ ഈ വിഷയം പരിഹരിക്കാനുള്ള നീക്കത്തിൽ തന്നെയാണ് CPM ജില്ലാ നേതൃത്വം. സംസ്ഥാന നേതൃത്വവും ഈ വിഷയത്തിൽ ഇടപെടും എന്നുറപ്പാണ്. അതേസമയം CPM ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാം ഇന്ന് രാവിലെ പറഞ്ഞ അതേ കാര്യങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അതായത് വീണ ജോർജിനെ, മന്ത്രി വീണ ജോർജിനെ CPM സംസ്ഥാന കമ്മിറ്റിയുടെ പ്രത്യേക ക്ഷണിതാവാക്കിയതിൽ തെറ്റില്ല. നേരത്തെ അംഗമല്ലാത്ത, അതായത് ക്ഷണിതാവായി വന്നിട്ടില്ലാത്ത മന്ത്രിയെ ഉൾപ്പെടുത്തിയ ഒരു ചരിത്രം കൂടിയുണ്ട്. ഇപ്പോൾ നിലവിൽ മറ്റ് മന്ത്രിമാരെല്ലാം ഈ CPM-ന്റെ സംസ്ഥാന സമിതിയിൽ അംഗങ്ങളാണ്. മന്ത്രി വീണ ജോർജ് മാത്രമേ അതിന് പുറത്ത് നിൽക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് അവരെ ക്ഷണിതാവായി ആ ഒരു സ്ഥാനക്കയറ്റം നൽകിയത് എന്നുള്ള കാര്യം CPM ജില്ലാ സെക്രട്ടറി അടിവരയിട്ട് തന്നെ പറയുന്നു. അതായത് എ പത്മകുമാർ ഏത് കാര്യത്തിലാണോ പ്രതിരോധം തീർത്തത് അതിനെ ഗണ്ണിച്ചുകൊണ്ടാണ് CPM ജില്ലാ സെക്രട്ടറി ഇപ്പോൾ നയം വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും കൂടിക്കാഴ്ച അവസാനിച്ചിരിക്കുന്നു, നടപടിയിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ.
ശരി, എ പത്മകുമാറും രാജു എബ്രഹാമുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിന്റെ വിശദാംശങ്ങളാണ് പ്രവീൺ പുരുഷോത്തമൻ നൽകിയത്.